രാജ്യത്തിന്റെ ഭരണഘടന തകർത്ത് മനുസ്മൃതി കൊണ്ടുവരാനുള്ള ഗൂഢശ്രമമാണ് വഖഫ് ഭേദഗതിയിലൂടെ ആർഎസ്എസ് നിയന്ത്രിത ബിജെപി ഭരണകൂടം നടത്തുന്നതെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി. എസ്ഡിപിഐ കൊല്ലത്ത് സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ റാലിക്ക് ശേഷം പീരങ്കി മൈതാനിയിൽ നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തിന്റെ ഭരണഘടന തകർത്ത് മനുസ്മൃതി കൊണ്ടുവരാനുള്ള ഗൂഢശ്രമമാണ് വഖഫ് ഭേദഗതിയിലൂടെ ആർഎസ്എസ് നിയന്ത്രിത ബിജെപി ഭരണകൂടം നടത്തുന്നതെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ആരോപിച്ചു. വഖഫ് സംരക്ഷണം സാമൂഹിക സുരക്ഷയ്ക്ക് എന്ന മുദ്രാവാക്യമുയർത്തി എസ്ഡിപിഐ കൊല്ലത്ത് സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ റാലിക്കു ശേഷം പീരങ്കി മൈതാനിയിൽ നടന്ന മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തിനാണ് ഇവിടെ മുസ്ലിം സമുദായം ഈ വഖഫ് ഭേദഗതി ബില്ലിനെ എതിർക്കുന്നത്? എന്തിനാണ് ഇവിടെ ഈ സമ്മേളനം കൂടിയത്? ഒരു കാര്യം മനസ്സിലാക്കണം, മുസ്ലിങ്ങൾക്ക് വലിയ കനത്ത ഭയമുണ്ട്, ആശങ്കയുണ്ട്. 1528-ല് അയോധ്യയിൽ ബാബരി മസ്ജിദ് നിർമ്മിച്ചു ബാബരി ചക്രവർത്തി.
എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് സിപിഎ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. പൗരന്മാരുടെ പൊക്കിൾക്കൊടി ബന്ധം ചോദ്യം ചെയ്യുന്നവർക്കെതിരായ ചെറുത്തുനിൽപ്പുകളാണ് രാജ്യത്ത് ഉയരേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയവരുടെയും ജീവത്യാഗം വരിച്ചവരുടെ തലമുറ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതേസമയം അധിനിവേശത്തോടൊപ്പം നിൽക്കുകയും സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരും ഇന്ന് രാജ്യസ്നേഹികളായി ചമയുന്നു. തങ്ങൾക്ക് അടങ്ങിയിരിക്കുകയില്ലെന്നും നീതിക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വർക്കിംഗ് സെക്രട്ടറി തടിക്കാട് സഈദ് ഫൈസി, എസ്ഡിപിഐ ദേശീയ പ്രവർത്തക സമിതി അംഗം മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ജമാഅത്ത് federation general secretary advocate K P Muhammad, SDPI സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, എസ്ഡിപിഐ സംസ്ഥാന സെക്രട്ടറിമാരായ അൻസാരി ഏനാത്ത്, എം എം താഹിർ, ട്രഷറർ എൻ കെ റഷീദ് ഉമരി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അജ്മൽ ഇസ്മായിൽ, ജില്ലാ ജനറൽ സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.